കർത്താവിൽ പ്രിയപ്പെട്ടവരെ, അമേരിക്കയിലെ ന്യൂയോർക്കിലുള്ള ഏഞ്ചൽ ഹീൽ എന്ന പ്രാർത്ഥനാ ഭവനത്തിൽ നിന്നാണ് ഈ വീഡിയോ നൽകുന്നത്. ചരിത്രപരമായും അതിലേറെ ആത്മീയ പ്രാധാന്യവും ഈ പ്രാർത്ഥനാ ഭവനം നിലകൊള്ളുന്ന ഈ സ്ഥലത്തിനുണ്ട്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇറ്റലിയിലെ മോണ്ടിക്കേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പാവപ്പെട്ട സാധാരണ നഴ്സായിരുന്ന പെരീനി ഗില്ലിക്ക് പരിശുദ്ധ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. നമ്മളിന്ന് വിളിക്കുന്ന റോസമിസ്റ്റിക് അമ്മ എന്ന് പറയുന്ന ആ മരിയൻ പ്രത്യക്ഷീകരണം ലഭ്യമായത് ഈ മോണ്ടിക്കേരിയിലെ പെരീന ഗില്ലിക്കാണ്. ഞാൻ മൗതിക ശരീരത്തിന്റെ അമ്മയാണെന്ന് പറഞ്ഞാണ് പരിശുദ്ധ അമ്മ അവിടെ വെളിപ്പെട്ടത്. സഭയ്ക്ക് ആവശ്യമായ സന്ദേശങ്ങൾ നൽകി. പ്രത്യേകിച്ച് വൈദിക സമർപ്പിത ആത്മാക്കളുടെ വിശുദ്ധീകരണവും നവീകരണവും ലക്ഷ്യമാക്കി ധാരാളം പ്രാർത്ഥിക്കുവാൻ അമ്മ തന്റെ മക്കളോട് ആവശ്യപ്പെട്ടു. സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിന് പ്രാധാന്യത അമ്മ അവിടെ വെളിപ്പെടുത്തുകയായിരുന്നു. പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാരം. നമ്മൾ കാണുന്നത് പോലെ റോസമിസ്റ്റിക് അമ്മയുടെ ഹൃദയഭാഗത്ത് മൂന്ന് റോസപ്പൂക്കൾ കാണുന്നുണ്ട്. വെള്ള റോസപ്പൂവ്, ചുവന്ന റോസപ്പൂവ്, സുവർണ നിറമുള്ള റോസപ്പൂവ്. ഈ മൂന്ന് റോസപ്പൂക്കളുടെ അർത്ഥം അമ്മ പറഞ്ഞു കൊടുത്തു. വെള്ള റോസപ്പൂവ് പ്രാർത്ഥനയാണ്, സഭയ്ക്ക് വേണ്ടി ധാരാളം പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ ആ ചുവന്ന റോസപ്പൂവ് അത് പ്രായശ്ചിത്തമാണ്. പ്രായശ്ചിത്തമനുഷ്ഠിച്ച് സഭയിൽ വന്നുപോയ അനുസരണക്കേടുകൾ, അവിശ്വസ്തതകൾ, ഉദാസീനതകള്, ഇറവറൻസ്, പ്രത്യേകിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കളുടെ നിസ്സംഗതയും ജഡീകതകളും ഇതിനെല്ലാം പുറത്ത് പ്രായശ്ചിത്തം ചെയ്ത് പ്രാർത്ഥിക്കുക. ആ ചുവന്ന ആ സ്വർണ്ണ നിറമുള്ള റോസപ്പൂ അർത്ഥമാക്കുന്നത് അത് പരിഹാരത്തിലാണ്, സാക്രിഫൈസ്, ത്യാഗമനുഷ്ഠിച്ച് പരിഹാരം ചെയ്ത് സഭയ്ക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് ഈ സ്ഥലത്ത് ഇവിടെ ആയിരിക്കുമ്പോൾ ഇതിന് പ്രാധാന്യത ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇറ്റലിയിലുള്ള മദർ എലീന എന്ന് പറയുന്ന മറ്റൊരു കന്യാസ്ത്രീ പരിശുദ്ധ അമ്മ മാതാവിന് ദർശനമുണ്ടാവുകയാണ്. അമ്മ വ്യക്തമായി പറഞ്ഞു കൊടുത്തു. ജിയോഗ്രഫിയിലായിട്ടുള്ള അതിന്റെ ചരിത്രപരമായിട്ടുള്ള സംവിധാനങ്ങൾ മാത്രമല്ല, ഭൂമിപരമായിട്ടുള്ള നമ്മൾ ധ്രുവങ്ങളെന്നൊക്കെ പറയുന്ന പോലെ ജിയോഗ്രാഫിക്കലായിട്ടുള്ള അമ്മ ഒരു സ്ഥലം കാണിച്ചു കൊടുത്തു.
മദർ എലീന ഈ സ്ഥലം അന്വേഷിച്ച് അന്വേഷിച്ച് നടന്ന് അമേരിക്കയിലെത്തുകയാണ്. അതിൻ്റെ ആ കണക്കുകളും അളവുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ അമേരിക്കയിൽ ന്യൂയോർക്കിൽ നമ്മളിന്ന് കാണുന്ന ഏഞ്ചൽ ഹിൽ എന്ന് പറയുന്ന ഈ സ്ഥലത്തായിരുന്നു സ്വർഗം പരിശുദ്ധ അമ്മമാതാവിലൂടെ തെരഞ്ഞെടുത്ത ആ സ്ഥലം. പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇവിടെ പ്രാർത്ഥനയുടെ ഭവനം പണിയുക, ഈ മണ്ണിൽ പ്രാർത്ഥനയുടെ ഭവനം പണിയുക. അങ്ങനെ ഈ സ്ഥലത്ത് മദർ എലീന വന്ന് ഒരു കൊച്ചു കുടില് പോലെ ഒരു സ്ഥലം ഉണ്ടാക്കി നാൽപ്പത് ദിനരാത്രങ്ങൾ അവിടെ പ്രാർത്ഥനയിലും തപസ്സിലുമായിരുന്നു. ആ നാൽപ്പത് ദിനരാത്രങ്ങൾ കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സ്വർഗം വ്യക്തമായി പറഞ്ഞു കൊടുത്തു എപ്രകാരമുള്ള പ്രാർത്ഥന ഭവനമായിരിക്കണം, ഇവിടെ നിന്ന് ഉയരേണ്ട പ്രാർത്ഥനകൾ എന്തായിരിക്കണം. സഹോദരങ്ങൾ, നമ്മളിന്ന് കാണുന്ന ഈ ഒരു പ്രാർത്ഥനാ ഭവനം ഇത് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള സെന്റർ, പ്രത്യേകമായി വൈദിക സമർപ്പിതാത്മാക്കളുടെ വിശുദ്ധീകരണവും നവീകരണവും ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ധാരാളം പ്രാർത്ഥനകള് ഏഞ്ചൽ ഹിൽ ഈ പരിശുദ്ധ അമ്മയ്ക്ക് പ്രതിഷ്ഠിതമായിരിക്കുന്ന ഈ പ്രാർത്ഥനാ ആലയത്തിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ കടന്നു വരുവാൻ കർത്താവ് കരുണ കാണിച്ചു. നമുക്കറിയാം, ആഗോള സഭയ്ക്ക് വേണ്ടി യുഗാന്ത സഭയുടെ റിവൈവലിനും വേൾഡ് ഇവാഞ്ചലൈസേഷനുമായി കർത്താവ് നമുക്ക് ഏൽപ്പിച്ചു തരുന്ന മാധ്യമ ശുശ്രൂഷയാണ് S G N network, Shekinah Global News. ഇരുപത്തിനാല് മണിക്കൂറും ഇംഗ്ലീഷിൽ പോകുന്ന ഒരു ചാനൽ ദൈവം നമ്മൾക്ക് ഏൽപ്പിക്കാൻ പോവാണ്. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുങ്ങാനൊക്കെ ഈ മണ്ണിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ ചരിത്രപരമായും ആത്മീയപരമായിട്ടുള്ള പ്രാധാന്യം മനസ്സിലാക്കിയത്. കർത്താവ് യാദൃച്ഛികമായി ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആഫ്രിക്കയിൽ ഘാനയിലുള്ള ഒരു വൈദികനാണ് ഇവിടെ സേവനം ചെയ്യുന്നത്. അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ നമ്മുടെ ഈ മിഷന് വേണ്ടി ആ ഇന്റൻഷൻ വെച്ച് പരിശുദ്ധ കുർബാന അർപ്പിച്ചു. അച്ഛൻ തന്നെ ഇതിന്റെ ബ്രീഫായിട്ട് ഇതിന്റെ വിവരണങ്ങൾ പറഞ്ഞു തന്നു. അതിന്റെ വെളിച്ചത്തിലാണ് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഏവരും അറിയണം, ലോകത്തിന് പല ദിക്കുകളിൽ ഇതുപോലെയുള്ള ആത്മീയ സമ്പത്ത് നിറഞ്ഞു നിൽക്കുന്ന കൃപയുടെ ഇടങ്ങളുണ്ട്. ഒരിക്കലും എൻ്റെ സഹോദരങ്ങളൊക്കെ ഇവിടെ വന്ന് പലപ്പോഴും പറ്റുന്നവർക്കൊന്ന് പ്രാർത്ഥിക്കാം, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സഭയുടെ നവീകരണം, സഭയുടെ ശുദ്ധീകരണം, സഭയുടെ വളർച്ച, പ്രത്യേകമായി വൈദിക സമർപ്പിത ആത്മാക്കളുടെ ശുദ്ധീകരണത്തിന് വേണ്ടി അവർ വിശുദ്ധിയിൽ ജീവിക്കാൻ, കൃപയിൽ വളരാൻ, കർത്താവിനോട് ചേർന്നിരിക്കുന്ന വിശ്വസ്തരായ ആത്മാക്കളായി മാറാൻ നമ്മൾ ത്യാഗമെടുത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതകരമായ ദൈവിക ഇടപെടൽ സഭയിലും തെരഞ്ഞെടുക്കപ്പെട്ടവരിലും സംഭവിക്കും. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ അൾത്താരയുടെ മുൻപിൽ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഏവരെയും ഓർത്തിട്ട് നിങ്ങളുടെ നിയോഗങ്ങൾ കർത്താവിൽ സമർപ്പിച്ചുകൊണ്ട് ഏവരെയും കർത്താവ് പരിശുദ്ധ അമ്മ മാതാവിലൂടെ അനുഗ്രഹിക്കട്ടെ. നിരന്തരമായ ദൈവപരിപാലനയുടെ അനുഭവങ്ങൾ നമുക്കുണ്ടാകട്ടെ. ആമേൻ.
ഏഞ്ചൽ ഹില്ലിലെ ഈ പ്രാർത്ഥനാ ഭവനത്തിന്റെ മറ്റൊരു പ്രത്യേകത, നമ്മൾ ഈ കാണുന്ന കാറ് തിരുസഭയിലെ വലിയൊരു വിശുദ്ധനാണ് പേദ്രോ പിയോ. അദ്ദേഹം കയറി പലപ്പോഴും സഞ്ചരിച്ച കാറാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ വരുമ്പോൾ ആ കാറിൽ കയറിയിരിക്കാനും പേദ്രോ പിയോയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാനൊക്കെയുള്ള വലിയ അവസരങ്ങൾ നമുക്കുണ്ട്. സ്വർഗം നമുക്ക് തരുന്ന കൃപയുടെ വഴികളാണ് നമ്മൾ നഷ്ടപ്പെടുത്താതെ ദൈവകൃപ നമ്മളിലേക്ക് ഒഴുകപ്പെടുക, നമ്മുടെ കുടുംബങ്ങളിൽ ദൈവാത്മാവിന്റെ അഭിഷേകം നിറയാൻ സ്വർഗം ഒരുക്കിത്തരുന്ന വഴികൾ തിരിച്ചറിഞ്ഞ് നമ്മൾ സ്വീകരിക്കുമ്പോൾ അത് കൂടുതൽ അനുഗ്രഹവും കൃപയുള്ളതായി മാറും. നമുക്ക് പ്രത്യേകം കർത്താവ് നമുക്ക് നൽകുന്ന വിശ്വസ്തതയോർത്തും സ്നേഹത്തെയോർത്തും കൂടുതൽ കൂടുതൽ നന്ദിയുള്ളവരാകാം.